Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഒരു പാകിസ്ഥാനി ചിക്കൻ ഗ്രേവിയുടെ റെസിപ്പിയാണ്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓളോടെ ഒന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസുടെ നോട്ടിഫിക്കേഷൻ കറക്റ്റ് ടൈമിൽ കിട്ടും. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. ഇന്ന് ഞാൻ ഗ്രേവി തയ്യാറാക്കുന്നത് ഒരു ന്യൂട്രി കുക്കിലാണ്. ഇതിൽ പല ഓപ്ഷനുകളും ഉണ്ട് കേട്ടോ. നമുക്ക് ഏതാണ് ചോറ് വെക്കണമെങ്കിലോ ബിരിയാണി വെക്കണമെങ്കിലോ ഇറച്ചി വെക്കാനോ എല്ലാത്തിനും ഒരു ഓപ്ഷൻ ഉണ്ട്. അതുമേ പ്രസ് ചെയ്തിട്ടാൽ മതി. ഇനി നമുക്ക് തയ്യാറാക്കാം. ഇതിലുള്ളത് തന്നെയാണ് ഈ സ്റ്റീലിൻ്റെ പാത്രം ഉള്ളത്. നല്ല കട്ടിയുള്ള പാത്രമാണ് കേട്ടോ. ഇനി അതിലോട്ട് ഒരു ടീസ്പൂൺ ഗീ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഓയിലൂടെ ചേർക്കാം. ഈ പാകിസ്ഥാനി ചിക്കനെ അവർ വെക്കുന്നത് ഫുൾ ഗീയിലാണ് ഉള്ളത്. ഞാൻ രണ്ടും മിക്സ് ചെയ്തിട്ടാണ് വെക്കുന്നത്. ഇനി അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി കഴുകി വെച്ച ചിക്കൻ പീസുകൾ ഇട്ട് കൊടുക്കുക. ഞാൻ ഒരു മുന്നൂറ്റമ്പത് ഗ്രാം ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൽ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇനി അതിലോട്ട് സബോള കട്ട് ചെയ്തതോടെ ഇട്ട് കൊടുക്കാം. ഞാനൊരു മീഡിയം സൈസ് രണ്ട് സബോളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നല്ല പോലെ ഒന്ന് ഇതിൽ ഇളക്കി കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂൺ ഉപ്പൂടെ ചേർക്കാം. അതും കൂട്ടി എല്ലാം മിക്സ് ചെയ്യാം. ഇനി ഒരു നാല് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം അടച്ചു വെക്കാൻ. നാല് മിനിറ്റിന് ശേഷം തുറന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലോട്ട് മൂന്ന് പച്ചമുളക് നടുകീറിയത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അതൊന്ന് ഇളക്കാം. ഇനി തക്കാളിയുടെ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഞാൻ ഒന്നര പീസ് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. വലിയ തക്കാളിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതുകൂടെ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു അര ടീസ്പൂണൂടെ ഉപ്പ് ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കാം. ഇനി ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ചു വെക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം നോക്കിയപ്പോൾ തക്കാളിയും സബോളയും ഒക്കെ നല്ല പോലെ ഒന്ന് വാടി വന്നു. ഇനി അതിലോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാ ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാല ഇട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ പച്ചമണം പോണ വരക്കൊന്ന് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി അതിലോട്ട് രണ്ട് ടീസ്പൂൺ തൈരൂടെ ചേർത്തിട്ട് അതും നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ നല്ലപോലെ ഇളക്കി. ഇനി അതിലോട്ട് ആവശ്യത്തിന് വേണ്ട വെള്ളമൂടെ ചേർക്കാം. ഞാനൊരു കപ്പ് വെള്ളമാണ് ഞാൻ ചേർത്തിട്ടുള്ളത്, എൺപത്തെട്ട് എം എല്ലിന്റെ കപ്പിൽ. ഇനി ഒരു രണ്ട് ഇഞ്ച് സൈസിൽ ബട്ടറൂടെ ഇട്ട് കൊടുത്തിട്ട് അതും ഇതിൽ കൂട്ടി മസാലയിൽ കൂട്ടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് ചിക്കൻ വേവിച്ചെടുക്കാം. ഇനി ചിക്കൻ വെന്തതിന് ശേഷം ഇതിലോട്ട് കസൂരി മേത്തി ഒരു രണ്ട് ടേബിൾ സ്പൂണ് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കുക. ഞാൻ ഒന്ന് കൈ കൊണ്ട് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുത്തു, എന്നിട്ടാണ് ഞാൻ അതിലോട്ട് ഇട്ട് കൊടുത്തത്. ഇപ്പോൾ നമ്മുടെ ചിക്കനെല്ലാം നല്ല പോലെ വെന്ത് കിട്ടിക്കണം. ഇനി അതിലോട്ട് ഫ്രഷ് ക്രീം ഉണ്ടെങ്കിൽ ഫ്രഷ് ക്രീം ചേർക്കാം, അല്ലെങ്കിൽ പശുവിൻ പാല് ഒരു കപ്പ് ചേർത്തി കൊടുക്കാം. അതും ചേർത്തി. പശുവിൻ പാല് ചേർത്തിയ ടേസ്റ്റ് ഇല്ല എന്നൊന്നും പറയരുത്, അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഗ്രേവി റെഡിയായി. ഇപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ പാകിസ്ഥാനി ചിക്കൻ ഗ്രേവി ഇവിടെ റെഡിയായി. ഇതുപോലെ എല്ലാവരും ഒരു വട്ടം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അടിപൊളി ടേസ്റ്റിയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like and share, subscribe. Thank you.